മഹ്ശറയിലേക്കുള്ള യാത്ര ഒറ്റയ്ക്കാണ്, മഹ്ശറയിൽ ഒറ്റയ്ക്കാണ്. അപ്പോഴൊക്കെ നമുക്ക് കൂട്ടാരാണ്. ഒരു ഉറുദു കവി പാടി, സാരേ മസേ ലേത്തി ഹെ തൂ ദിക്ർ കീ ലസ്സത്ത് സേ ക്യോ ഗാഫിൽ ഹെ തൂ. നീ നാവ് കൊണ്ട് എല്ലാ വിനോദവും പറയുന്നു, സ്വറ പറയുന്നു, തമാശ പറയുന്നു. ദിക്ർ കീ ലസ്സത്ത് സേ ക്യോ ഗാഫിൽ ഹെ തൂ. നിന്റെ നാവ് കൊണ്ട് എപ്പോഴും നീ ദിക്റുകൾ ഉരുവിടണം, നിനക്കെന്താണ് മടി? കണ്ടോ, 10 ദിക്ർ ചൊല്ലുമ്പോൾ ഇബ്ലീസ് വരും. അതേസമയത്ത് ആ കടയുടെ വരാന്തയിരുന്ന് സൊറ പറയാൻ മണിക്കൂറുകൾ പോയാലും രസവാ, ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ? അള്ളാഹുവിന്റെ മലക്കുകൾ രാവും പകലും ദിക്ർ ചെയ്യുന്നു, അവർക്കും മടിയില്ലെന്ന് ഖുർആൻ, അവർക്കും മടിയില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. മസ്ജിദ് തഖ്വയെ പറ്റി ഓർത്തപ്പോഴാണ് ഇത് പറഞ്ഞത്. ഒരു കാര്യം കൂടി പറയട്ടെ. നേരത്തെ ഇവിടെ പറയുന്നത് കേട്ടു, തൽഹത്ത് ഫൈസിയാണെന്ന് തോന്നുന്നു പറഞ്ഞത്. സുബഹിക്ക് എഴുന്നേൽക്കണം, ജമാഅത്തിന് വരണം. നൗമത്തു സുബ്ഹ യംനഉ റിസ്ഖ്. മുത്തുനബി പറഞ്ഞു, സുബഹിക്കുള്ള ഉറക്കം റിസ്ഖിനെ തടയും, റിസ്ഖിനെ തടയും. ഇവിടെ ഒരു ഹദീസ് ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം. ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മർറബി റസൂലുള്ളാഹി വഅന മുൽതജിഅത്തുൻ മുതസബ്ബിഹത്തുൻ. പ്രഭാത സമയത്ത് ഞാൻ ചുരുണ്ടുകൂടി ഉറങ്ങുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തുകൂടി നടന്നു പോയി. അള്ളാഹുവിന്റെ റസൂൽ ഫഹറഖനി ബിരിജിലി, അവിടത്തെ മുബാറക്കായ കാലുകൊണ്ട് എന്നെ ഇങ്ങനെ ഇളക്കി. അപ്പൊ നിലത്താ കിടന്നെന്ന് മനസ്സിലായി, പായ വിരിച്ചാ കിടന്നെന്ന് മനസ്സിലായി. കാലുകൊണ്ട് എന്നെ ഇങ്ങനെ ഇളക്കി. മുത്തുനബി ഫാത്തിമത്തു സഹറ നല്ല ചുരുണ്ട് കിടന്നുറങ്ങുക സുബഹിക്ക്. എന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യ, എന്റെ കുഞ്ഞുമോളെ, കൂമി, നീ എഴുന്നേൽക്കണം. വശ്ഹദി റിസ്ക റബ്ബിക്കി, നിന്റെ റബ്ബിന്റെ ഭക്ഷണത്തിന് നീ സാക്ഷിയാകണം. വലാ തകൂനി മഅൽ ഗാഫിലീൻ, നീ അശ്രദ്ധന്മാരിൽ പെട്ടുപോകരുത്, ഗഫലത്ത് ബാധിച്ച പെണ്ണുങ്ങളിൽ നീ പെട്ടുപോകരുത്. ഫഇന്നല്ലാഹ അസ്സ വജൽ, അല്ലാഹു തആല യഖ്സിമു അർസാഖൽ ഇബാദ്, അടിമകളുടെ ഭക്ഷണം അല്ലാഹു വീതിച്ചു കൊണ്ടിരിക്കുന്നു. മാ ബൈന തുലൂഇൽ ഫജ്രി ഇലാ തുലൂഇ ശംസ്, പ്രഭാതം ഉദിക്കുന്നത് മുതൽ സൂര്യോദയം വരെയുള്ള ആ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ സമയത്താണ് അള്ളാഹു അവന്റെ അടിയാറുകൾക്ക് റിസ്ക് വീതം വെക്കുന്നത്. ആ സമയത്ത് നീ കിടന്നുറങ്ങരുത് മകളെ.
മുത്തുനബി കരളിന്റെ കഷ്ണം എന്ന് പറഞ്ഞ ഫാത്തിമയോട് പറഞ്ഞ വാക്കാ ഇത്. ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാ. ഇന്നലെ ഞാൻ അത്തർഗീബ് വത്തർഹീബ്, ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ കിതാബൊക്കെ മുത്താല ചെയ്യും കേട്ടോ. അത് നല്ല സ്വഭാവമല്ലേ ഉസ്താദെ? എൻ്റെ വല്യുപ്പ ഒരു സൂഫിയും ഒരു വലിയ പണ്ഡിതനുമായിരുന്നു. തട്ടാമ്പറമ്പിൽ മുഹമ്മദ് ലബ്ബ അലിം സാഹിബ്, തൊടുപുഴ ഹസറത്തിൻ്റെ ശിഷ്യനാ. ഉറുദു, ഫാരിസി, അറബി മൂന്ന് ഭാഷയിൽ നല്ല കഴിവായിരുന്നു വല്യുപ്പ. 87 വഫാത്തായി. അള്ളാഹു ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. കിട്ടിയില്ലേ ദുആ? ഇതല്ലേ അവസരം എന്ന് പറയുന്നത് അല്ലേ? കിട്ടിയില്ലേ? ഉപ്പപ്പാക്കും കിട്ടിയില്ലേ ഒരു ഓഹരി? നിങ്ങളുടെ ആമീൻ കിട്ടിയില്ലേ? വല്യുപ്പ അള്ളാഹു തആല അദ്ദേഹം എപ്പോഴും പറയും മുതാല ചെയ്യണം. മൂപ്പര് പറഞ്ഞൊരു വാക്കാണ് അന്ന്, മം ഫതഹ ബാബൽ മുതാലഅതി ഫതഹല്ലാഹു അലൈഹി ബാബൽ ഉലൂമി. ആരെങ്കിലും മുതാലഅ കിതാബുകൾ എപ്പോഴും തുറന്ന് വായിച്ചു കൊണ്ടിരുന്നാൽ അവർക്ക് അല്ലാഹു അറിവിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കും അല്ലേ? അന്ന് തന്നെ വല്യുപ്പ ഒരു കാര്യം പറഞ്ഞു, മൻ അമില ബിമാ അലിമ അല്ലമഹുല്ലാഹു മാലം യഅലം. അന്നൊക്കെ ഇങ്ങനെ പാറയെ കൊത്തിയതുപോലെ ഹിഫ്ളാവുമായിരുന്നു. ഇൽമനുസരിച്ച് അമൽ ചെയ്താൽ അള്ളാഹു അവൻ പഠിക്കാത്തത് അറിയാത്ത കാര്യം പഠിപ്പിച്ചു കൊടുക്കും. ഈ അടുത്ത കാലം വരെ ഇങ്ങനെ രാത്രി അത്യാവശ്യം ഔറാദുകളൊക്കെ ചൊല്ലിയിട്ട് കിടക്കുമ്പോൾ ഞാൻ രാത്രി ഇങ്ങനെ ഒരുപാട് അറബി ബാറത്തുകൾ ഇങ്ങനെ വായിക്കുമായിരുന്നു. വായിക്കുമ്പോൾ സ്വപ്നത്തിലാ, വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുമായിരുന്നു. പക്ഷെ അത് മുറിഞ്ഞു പോയി ഇപ്പോൾ. എന്താ കാരണമെന്നറിയില്ല, എന്തോ തെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അള്ളാഹു പുറത്തു തരട്ടെ. എന്താ എനിക്കങ്ങനെ പറയാനൊന്നും ഒരു വിഷമവുമില്ല. ഫലാ തുസക്കു അംഫുസക്കും അല്ലേ? നിങ്ങൾ വലിയ ആളാണെന്ന് പൊക്കി പറയണ്ട അല്ലേ? അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഞാനൊരു സ്ഥലത്ത് വാളിന് പോയി. അവിടുത്തെ മുഴുവൻ പെണ്ണുങ്ങളും വാളിന് വന്ന് എങ്ങനെയാണെന്നറിയുന്നോ? അവരുടെ കയ്യിൽ തസ്ബീഹുമാലയുണ്ട്. ഒരു ഗ്രാമത്തിലെ മുഴുവൻ വനിതകളും അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുന്ന സ്ത്രീകൾ. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. അള്ളാഹുവിനെ വളരെ കൂടുതൽ ദിക്ർ ചെയ്യുന്ന പുരുഷന്മാരും സ്ത്രീകളും. അള്ളാഹു നമ്മളെ മൂന്നിയൂർ ചുഴലിയിലെ ഉമ്മ പെങ്ങന്മാരെയും യുവാക്കളെയും ആ ഗണത്തിൽ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് അധാർമികതകൾ വർദ്ധിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കൂ, ഖിയാമത്ത് അടുക്കുകയാ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാ. ലോകത്ത് സമാധാനം നഷ്ടപ്പെടും. ആ സമയത്ത് ജനങ്ങൾ ഒരു വിമോചകനെ കൊതിക്കുമ്പോൾ അള്ളാഹു തആല ഇമാം മഹദിയുടെ ഖുറൂജ് എളുപ്പമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇനി മഹദിയിലേക്ക് നമുക്ക് കടക്കാം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ചെറിയ അടയാളങ്ങളെയും വലിയ അടയാളങ്ങളെയും കോർത്തിണക്കുന്ന ഒരു മിഡ് നടുവിൽ വരുന്ന അടയാളമാണ് ഇമാമുന മഹദി റളിയല്ലാഹു അൻഹു. ആരാണ് ഇമാം മഹദി? ആദ്യം നമ്മൾ മനസ്സിലാക്കുക, ഇമാം മഹദി അഹ്ലു ബൈത്തിൽപ്പെട്ട സയ്യിദ.
50 ഹദീസുകൾ 30 സഹാബാക്കളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ സഹീഹായ ഹദീസുണ്ട്, ഹസനായ ഹദീസുണ്ട്, ലൈഫായ ഹദീസുമുണ്ട്. വൽ അഹാദീസുൽ വാരിദതു ഫിൽ മഹദി 50 ഹദീസ, 50 ഹദീസുകൾ വന്നിട്ടുണ്ട്. ഇമാം മഹദി വരുമെന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ദൃഢീകരിക്കുന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അബൂ ദാവൂദ് ഉദ്ധരിച്ച ഹദീസ്, സഹീഹായ ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ മഹദിയു മിന്നീ, ഇമാം മഹദി എന്നിൽപ്പെട്ടവനാണ്. ഐ മിൻ നസ്ലി വ നസബി, എന്റെ കുടുംബത്തിൽപ്പെട്ടവനാണ് ഇമാം മഹദി, സയ്യിദാണ്. അജിലൽ ജബ്ഹ അഖ്നൽ അൻഫി, നെറ്റിത്തടം വീതി കൂടിയ ആളാണ്, മൂക്ക് വളഞ്ഞ കൂർത്തയാളാണ്. അതൊരു സൗന്ദര്യമാണ്. മൂക്കിങ്ങനെ നീണ്ടിട്ട് അഗ്രം ഇങ്ങനെ കൂർത്ത്, ആ മൂക്കിനെ എല്ലാവരും നോക്കും. വീതി കൂടിയ നെറ്റി, സുന്ദരൻ, സുർമയിട്ട കണ്ണുകൾ. മാ മഹദിയുടെ സിഫാത്തുകൾ ഹദീസിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. യംലഉൽ അർള ഖിസ്തൻ വഅദ്ല, ഭൂമി മുഴുവനും നീതി കൊണ്ട് നിറയ്ക്കും. കമാ മുലിഅത്തു ളുൽമൻ വജൗറാ, ളുൽമും ജൗറും അക്രമവും ഫിത്നയും നിറയ്ക്കപ്പെട്ട ഭൂമിയിൽ മഹാൻ വന്നു കഴിഞ്ഞാൽ നീതി പുനഃസ്ഥാപിക്കും. കണ്ടോ ബഹുമാനപ്പെട്ടവരെ, മുത്തുനബി പറഞ്ഞു, വയംലികു സബ്അ സിനീൻ, 7 കൊല്ലം അധികാരത്തിലിരിക്കും. ഔ സമാനിയ, മറ്റൊരു റിപ്പോർട്ടിൽ 8 വന്നിട്ടുണ്ട്, ഒരു റിവായത്തിൽ 9 ഞാൻ കണ്ടിട്ടുണ്ട്. ഏതായാലും 7 എന്ന റിവായത്തിനാണ് പ്രസക്തി കൂടുതൽ. 7 കൊല്ലം അധികാരത്തിലിരിക്കും. മനസ്സിലായിക്കോളി. മറ്റൊരു ഹദീസിൽ വരുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ മഹദിയു മിന്ന അഹ്ലൽ ബൈത്ത്, ഇമാം മഹദി അഹ്ലുൽ ബൈത്തിൽപ്പെട്ടവരാണ്. യുസ്ലിഹുല്ലാഹു ഫീ ലൈല, ഒരൊറ്റ രാത്രിയിലാണ് അള്ളാഹു പക്വമതിയാക്കി എടുക്കുന്നത്. 40-ാമത്തെ വയസ്സിലാണ് വരിക, പ്രത്യക്ഷപ്പെടുക. പക്ഷെ അതുവരെ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും എന്ന ബോധ്യം ബഹുമാനപ്പെട്ടവർക്കുണ്ടാവില്ല. അതാ പറഞ്ഞത്, അധികാരം ആഗ്രഹിച്ചിട്ടുമില്ല, നിങ്ങളൊക്കെ വന്ന് എന്നെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ബയ്യത്ത് ചെയ്യുമ്പോൾ അതൃപ്തിയോടുകൂടിയാണ് അതിനെ സ്വീകരിക്കുക എന്ന ഹദീസിലുണ്ട്. ഒറ്റ രാത്രി കൊണ്ടാണ് അള്ളാഹു തആല തീരുമാനം പ്രഖ്യാപിക്കുക. കണ്ടില്ലേ? ഇതൊക്കെ അതിന്റെ മുഖദ്ദമ മുന്നിൽ വരുന്ന ഹദീസുകളാണ്.